Rudrardra two thousand twenty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരുടെ വീട്ടിലൊക്കെ സ്പെഷ്യലൊക്കെ ആയിരിക്കും. നമ്മൾ ദാണ്ട് ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റ് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ. ഒന്നും ചെയ്യുന്നില്ല, കുറച്ച് എന്താ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ദാണ്ട് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഉച്ചവേലായിട്ടോ, പന്ത്രണ്ട് മണിയായി. എല്ലാവരും ഒന്ന് ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ പന്ത്രണ്ട് മണിക്കാണോ ഇവർ ഈ സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. കണ്ടേ, ഇതാണ് നമ്മുടെ കുഞ്ഞു കട. ഈ കടയെക്കുറിച്ച് തിരക്കുന്നവർക്കെല്ലാം ഇതാണ് കേട്ടോ നമ്മളെ കട. നമ്മളെ വീടും കടയും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീട് കാട്ടി തരാവേ. ഈ കടയിൽ നിന്ന് അങ്ങോട്ട് നോക്കുന്നതാണ് നമ്മുടെ വീട്. കയറാൻ പറ്റും. എൻ്റെ ഹസ്ബൻഡ് താണ്ടെ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീട് കാണേണ്ടവർക്ക് താണ്ടേ ഇതാണ് വീട്. കണ്ടോ, ഈ വീടും കടയും, കട ക്ലോസ് ചെയ്തില്ലേ, കട ക്ലോസ് ചെയ്തില്ലേ എന്ന് എല്ലാവരും ചോദിക്കാറില്ലേ? ഇതാണ് വീട്. അപ്പോൾ അതാ ഇത്ര വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വഴിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം എല്ലാവർക്കും. ഇതാണ് നമ്മുടെ Saint Jude C B S E school. Achu പഠിക്കുന്ന സ്കൂൾ ഇതാട്ടോ. അതുകൊണ്ട് ഇതാണ് ആച്ചുവിൻ്റെ സ്കൂള്. അതുകൊണ്ട് കാണുന്ന ഇതാണ് കേട്ടോ അവളുടെ സ്കൂള്. ഇവിടെ അകത്തോട്ടാണ് സ്റ്റേറ്റ് സ്കൂളിലോട്ട് പോകുന്നത്.
ഇത് നമ്മുടെ മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇത് വളരെ പരിപാവനമായൊരു ക്ഷേത്രമാണ്, ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. വലിയ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് ആനകളൊക്കെ വരുന്നൊരു ഉത്സവമാണ് കേട്ടോ. ഭയങ്കര ആഘോഷമാണ്. മെയ് മാസത്തിലാണ് മിക്കവാറും ഇവിടുത്തെ ഉത്സവം വരാറ്. കണ്ടിത് കണ്ടത് മുഖത്തല ശ്രീകൃഷ്ണസ്വാമിയുടെ കവാടമാണ് കേട്ടോ. റോഡിൽ നിന്ന് അകത്തോട്ട് കയറാനുള്ള നല്ല എമൗണ്ടൊക്കെ ചിലവാക്കി നല്ല എത്രയോ നാളത്തെ ഒരു വർക്കാണെന്നറിയാമോ ഇത്. സൂപ്പറാണിത് കേട്ടോ, വളരെ അതിമനോഹരമാണിത്. നമ്മളിവിടുന്നാണ് കേട്ടോ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറ്. എസ് ആർ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞ കടയാണിത്. പക്ഷേ അവിടെ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് അതൊക്കെ മുഖത്തലയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അവിടെ അതിന് ഓപ്പോസിറ്റ് ഒരു ബീഫ് കടയുണ്ട്. പിന്നെ പള്ളി ഇതുണ്ട് ഓപ്പോസിറ്റ് കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മുഖത്തല കണ്ണനല്ലൂർ റോഡിലേക്ക് പോകുന്നത്. കൊല്ലം കണ്ണനല്ലൂർ റോഡില്ലേ, അതാണ് കാണുന്നത്.
ഈ പച്ചക്കറി കടയിൽ നേരെ ചിക്കൻ വാങ്ങിക്കാനാട്ടോ പോയത്. അവിടെ തിരക്കിയപ്പോൾ ഇവിടെ അകത്തൊരു വീട്ടിൽ ചിക്കൻ വെട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാനായിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ ഭാഗ്യം, നമ്മുടെ നിർഭാഗ്യവശാൽ അവിടെ എന്തില്ലായിരുന്നു, ചിക്കൻ ഇല്ലായിരുന്നു. ചെന്നപ്പോഴത്തേക്കും തീർന്നു. ഞങ്ങളിങ്ങനെ വഴിയൊക്കെ കണ്ടുപിടിച്ച് നല്ല ഇതൊരു കനാലാണ് കേട്ടോ കാണുന്നത്. താഴെ കുഴി പോലുണ്ട്. തിരിച്ച് വരുന്ന സമയത്ത് എടുക്കാമെന്ന് വെച്ച് ശരി നടന്നില്ല. നമ്മുടെ ഈ വീട്ടിൽ ഇതിനകത്തോട്ട് കയറുന്നൊരു വീട്ടിലാണ് കേട്ടോ ഹലാൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടു. പക്ഷേ അവിടെ ചെന്ന് വണ്ടി അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞു ചിക്കൻ കഴിഞ്ഞു എന്ന്. എന്നാണ്ടേ അങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ വെറുതെ പോയി തിരിച്ചു വന്നതെന്ന് പറഞ്ഞു. ഞാൻ ഒന്നെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ അടുത്ത് കേരളത്ത് മാമ്പഴയിലൊന്നും ചിക്കൻ ഇല്ലാത്ത കണക്കാണ് മുഖത്തിലോട്ടെത്തിയത് ചിക്കൻ വാങ്ങിക്കാനെന്ന്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ചിക്കൻ്റെ ഡീറ്റ് കഥ പറയുകയാണ് അവിടെ നടക്കുന്നത്.
വീണ്ടും നമ്മൾ
തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ ഈ കവാടം കഴിഞ്ഞാണ് അകത്തോട്ടാണ് മുഖത്തലയിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്തോടാണ് മാമ്പഴയ്ക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതാണ് നല്ലപോലെ എഴുതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വീണ്ടും നമ്മൾ ക്ഷേത്രമാണ് കണ്ടോ. അവിടെ നിന്ന് അകത്തോട്ട് കയറി വരുന്ന മുഖത്തല അമ്പലമാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ നല്ല ആൾ കാണുമായിരിക്കും കാണും. അതിൻ്റെ മുഖത്തല ക്ഷേത്രമാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയാണ് നമ്മൾ ബസ് സ്റ്റോപ്പ്. ബസ്സൊക്കെ കയറാനായിട്ട് നിൽക്കുന്നത് നമ്മളിവിടെയാണ്. അതായത് ഇവിടെ നമ്മൾ താഴോട്ട് നമ്മുടെ ഇതാണ് അവിടുത്തെ സ്റ്റേജ് ഉണ്ട്. ഇതിന് പ്രത്യേകതയുണ്ട് കേട്ടോ. താന്ന് നിൽക്കുന്ന സ്റ്റേജ് ഉണ്ട്. ഏറ്റവും മുകളിൽ നിൽക്കുന്നവർക്ക് പോലും നല്ലോണം എല്ലാം കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്. കണ്ടോ, വയലും മറ്റ് കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് നല്ലൊരു ക്ഷേത്രമുണ്ട്, ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. ഞാൻ ഇതുവഴിയാണ് കേട്ടോ നമ്മൾ പി എസ് സി കോച്ചിങ്ങിനായിട്ട് കൊട്ടിയം വിന്യാസിൽ പോയിക്കൊണ്ടിരുന്നത്. അതാണ് ആ ക്ഷേത്രം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കല്ലുവെട്ടാൻകുഴി മുരാരി സ്റ്റോറിലെത്തി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കടയിലേക്ക്. അങ്ങനെ കണ്ട് അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. പ്രശാന്താണ് കടയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീണ്ടും നമ്മൾ സെൻറ്റ് ജോണിൻ്റെ അടുത്തൂടെ തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിന്ന് ചിക്കനും വാങ്ങി, കുറച്ച് പച്ചക്കറികളും വാങ്ങിച്ചു, നമ്മളെ കടയിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ തന്നെ സമയം ഒരു ഒന്ന് ഒന്നരയൊക്കെ ആയി കാണാനാണ് ചാൻസ്. എൻ്റെ ഓർമ്മയിലാണെങ്കിൽ രണ്ടിലാണ് നമ്മൾ സെൻറ്റ് ജൂഡ് സ്കൂൾ കേട്ടോ. വീണ്ടും നമ്മൾ ആ വഴി തന്നെ വന്ന വഴി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതാണ്ട് നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വഴികളും നമ്മുടെ ചുറ്റുപാടുമൊക്കെ നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ കണ്ടൻ്റ് ഒന്നും ഇല്ലായിരുന്നു, സത്യം തന്നെയാണ്. എന്നാലും ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. Okay, thank you.